നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിൽ സംഘടന മത്സരിക്കും, മുന്നണികളുമായി ചർച്ച നടത്തുമെന്ന് കൂടി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംഘടനയുടെ സ്ഥാനാർത്ഥിയെ സഹായിക്കുന്ന മുന്നണിയെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുമെന്നും രാജു അപ്സര വ്യക്തമാക്കുകയാണ്.
നമ്മളെ എല്ലാ രാഷ്ട്രീയക്കാരും വ്യാപാരികളെ സഹായിക്കാമെന്ന് പറയുകയും വ്യാപാരികളെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, വ്യാപാര ദ്രോഹ നടപടികളാണ് കാലാകാലം എല്ലാം മാറി മാറി വന്ന ഗവൺമെൻറ്റെല്ലാം എടുത്തിട്ടുള്ളത്. പൊതുസമൂഹത്തിന് ദോഷകരമായ നിലപാടെടുത്താൽ പോലും വ്യാപാരികൾക്ക് സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങളുടെ ഉപഭോക്താക്കളാണ് പൊതുസമൂഹം. അപ്പം മൊത്തത്തിൽ ഒരു പൊതു ജനതാൽപര്യം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ഗവൺമെൻറ് വരേണ്ടതും ആ ഗവൺമെൻറ്റിനെ തിരുത്തി ശരിയാക്കേണ്ടതുമായ ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലൊരു സംഘടന സഭയിലുണ്ടെങ്കിൽ തീർച്ചയായും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് രണ്ട് മുന്നണികളുമായിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. രണ്ട് മുന്നണികളുമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഗുണകരമായ സമീപനം ഏത് മുന്നണി എടുക്കുന്നോ ആ മുന്നണിയുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏത് മുന്നണിയുമായി സഹകരിക്കുമെന്നതിൽ കൃത്യമായ നിലപാട് പറയുന്നില്ല. പക്ഷേ ആരാണോ ഞങ്ങളെ സഹായിക്കുന്നത് അവരെ സഹായിക്കും എന്നതാണ്. ഒരു മണ്ഡലത്തിൽ മത്സരിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.